ഹായ്, എല്ലാവരെയും Seena by Parvanam ത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇന്ന് തയ്യാറാക്കാൻ പോകുന്നത് ഒരു ചിക്കൻ ബിരിയാണിയാണ്. കുക്കറിൽ എങ്ങനെ പെട്ടെന്നൊരു ചിക്കൻ ബിരിയാണി തയ്യാറാക്കാമെന്ന് നമുക്ക് നോക്കാം. കുക്കർ ചിക്കന് ആവശ്യമായിട്ടുള്ള ചിക്കൻ നമ്മൾ മാഗ്നേറ്റ് ചെയ്ത് വെക്കാൻ പോവുകയാണ്. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ രണ്ട് ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടിയും രണ്ട് ടീസ്പൂൺ നല്ല എരിവുള്ള മുളക് പൊടിയും ഒന്നര ടീസ്പൂൺ മല്ലിപ്പൊടിയും അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്തിട്ടുണ്ട്. ഇത് ഇതിനകത്തേക്ക് ഇടാൻ പോവുകയാണ്. ഉപ്പ് ആവശ്യത്തിന്, ഒരു ടേബിൾ സ്പൂൺ ഗരം മസാല പൗഡർ, ഒരു ടേബിൾ സ്പൂൺ ഗരം മസാല പൊടിച്ചതും അര മുറി നാരങ്ങ പിഴിഞ്ഞതും. ഇത് നന്നായിട്ട് ഇളക്കി ഒരു മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കും. ഒരു മണിക്കൂർ നമ്മൾ ഇത് ഫ്രിഡ്ജിൽ റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടാണ് നമ്മൾ ഇത് ബിരിയാണിക്ക് വേണ്ടി എടുക്കുന്നത്. ബിരിയാണി വെക്കുന്നതിന് നമ്മൾ രണ്ടര ഗ്ലാസ് ബസുമതി റൈസാണ് എടുക്കുന്നത്. ഇത് ഈ ഗ്ലാസ്സിനാണ് ഞാൻ അളന്നെടുക്കുന്നത്. ഈ ഗ്ലാസ്സിന് രണ്ടര ഗ്ലാസ് ബസുമതി റൈസ് എടുത്ത് നന്നായിട്ട് കഴുകി പത്ത് മിനിറ്റ് ഞാനിത് കുതിർക്കാൻ വെക്കും. ഇതിനെ നന്നായിട്ട് കഴുകിയെടുക്കാൻ പോവുകയാണ്. അരി നല്ലപോലെ കഴുകി പത്ത് മിനിറ്റ് കുതിർക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോഴത്തേക്ക് നമുക്ക് ബാക്കി ingrediants എല്ലാം അരിഞ്ഞുകൊണ്ട് വരാം. ബിരിയാണിക്ക് ആവശ്യമായ ingrediants നാല് സവാള എടുത്തിട്ടുണ്ട്. കുറച്ച് ഏലക്കയും ഗ്രാമ്പൂവും കറുവപ്പട്ടയും ചതച്ചെടുത്തിട്ടുണ്ട്. ഒരു തക്കാളി എടുത്തിട്ടുണ്ട്. കശുവണ്ടി, ഉണക്കമുന്തിരി, ഒരു വലിയ കഷ്ണം ഇഞ്ചി, അഞ്ചാറ് കഷ്ണം വെളുത്തുള്ളി, മൂന്ന് പച്ചമുളക് ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ബിരിയാണി ഒന്ന് തയ്യാറാക്കാം. ഒന്നേകാൽ കിലോ ചിക്കൻ ഉണ്ടായിരുന്നു. ഇത് ഒരു മണിക്കൂർ കഴിഞ്ഞ് നമ്മൾ ഫ്രിഡ്ജിൽ നിന്ന് എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഈ നെയ്യും വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചാണ് ഞാൻ ഈ ബിരിയാണി തയ്യാറാക്കുന്നത്. ആദ്യം ഈ കിസ്മിസ് ഒന്ന് വറുത്തെടുക്കാൻ പോവാണേ.
ഇനി നെയ്ക്കകത്തോട്ട് കുറച്ച് വെളിച്ചെണ്ണ കൂടെ ഒഴിക്കാൻ പോവാണ്. ഇനി സവാള ഇതിലേക്കിട്ട് വഴട്ടുവാണ്. ഇച്ചിരി ഉപ്പൂടെ ചേർത്ത് സവാള വഴറ്റാൻ പോവാണ്. സ്പൈസസ് ചേർത്തില്ലായിരുന്നു. ഈ സ്പൈസസ് ഇതിലേക്ക് ചേർക്കുകയാണ്. സ്പൈസസ് എല്ലാം ഞാൻ ചെറുതായിട്ടൊന്ന് ചതച്ചിട്ടുണ്ടായിരുന്നു. സ്പൈസസ് ആദ്യം തന്നെ ഈ നെയ്യിലേക്ക് ചേർക്കേണ്ടതായിരുന്നു, അന്നേരം ഞാൻ വിട്ടുപോയായിരുന്നു. അതാ ഇപ്പോൾ ഉള്ളിയുടെ കൂട്ടത്തിൽ ഈ സ്പൈസസ് കൂടിയിട്ട് ഇളക്കുന്നത്. ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ചതച്ചവിടെ ചേർത്ത് കൊടുത്തു. എടുത്തു വെച്ചിരിക്കുന്ന ഈ ഒരു തക്കാളിയും കൂടി ഇതിലേക്ക് ഇടുകയാണ്. ഒരു മണിക്കൂർ ഫ്രിഡ്ജിൽ മാഗ്നേറ്റ് ചെയ്ത് വെക്കാൻ വെച്ച ചിക്കൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. നന്നായിട്ട് ചിക്കൻ ഒന്ന് വഴറ്റിയെടുക്കണം. ഫ്ലെയിം കൂട്ടി വെച്ച് തന്നെ വേണം ഈ ചിക്കൻ വഴറ്റിയെടുക്കാൻ. അടപ്പ് മുറുക്കി അടച്ചിട്ടില്ല, ഇങ്ങനെ വച്ചിട്ടേ ഉള്ളൂ. ഒരു അഞ്ച് മിനിറ്റ് ഈ സിമ്മിലിട്ടൊന്ന് ചിക്കൻ വേവിച്ചെടുക്കുക. ചിക്കൻ ഏകദേശമൊക്കെ ഒരു വേവായിട്ടുണ്ട്. ഇനി നമ്മൾ ചിക്കൻ നല്ല ചിക്കൻ നല്ല തിള വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഈ എടുത്ത് വെച്ചിരിക്കുന്ന തൈരൂടെ ചേർക്കാൻ പോവാണ്. രണ്ട് സ്പൂണ് തൈര് ഞാൻ എടുത്ത് വെച്ചിരുന്നു, അത് ചേർക്കുകയാണ്. ആ പത്ത് മിനിറ്റ് കുതിർത്തി വച്ചിരുന്ന അരിയാണ്. അതിൻ്റെ വെള്ളമെല്ലാം ഊറ്റിക്കളഞ്ഞ് ഇതിലേക്ക് ഇടുകയാണ്. രണ്ടര ഗ്ലാസ് അരി ഉണ്ടായിരുന്നു.
ചിക്കനും ഈ റൈസും കൂടെ ഞാൻ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുകയാണേ. ഗ്ലാസ് അരിക്ക് മുക്കാൽ ഗ്ലാസ് എന്ന കണക്കിലാണ് വെള്ളം ഒഴിക്കുന്നത്. പച്ചവെള്ളമാണ് ഒഴിക്കുന്നത്. ഞാൻ ഈ റൈസിൻ്റെ നിരപ്പെ വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇനി ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് ഇത് അടച്ചു വെച്ച് ഒറ്റ വിസിൽ വേവുന്നിടം വരെ വെക്കുകയാണ്. റൈസും ചിക്കനും കൂടെ മുങ്ങിക്കിടക്കുന്ന അതിന് നിരപ്പെയാണ് വെള്ളം ഒഴിച്ചിരിക്കുന്നത്. ഇനി ഈ കുക്കർ അടച്ചു വെച്ച് ഒരു വിസിൽ വേവുന്നിടം വരെ വേവിക്കുക. അത് കഴിഞ്ഞ് ഇത് അതിൻ്റെ പ്രഷറെല്ലാം മാറിക്കഴിഞ്ഞ് ഈ കുക്കറ് നമ്മൾ ഓപ്പൺ ആക്കത്തുള്ളൂ. റൈസിനൊരു കുറച്ച് ഉപ്പിൻ്റെ കൂടെ ആവശ്യമുണ്ട്. കിസ്മിസ് കൂടി ഇത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു വിസിൽ വരുന്നിടം വരെ വേവട്ടെ. ഒരു വിസിലായിട്ടുണ്ട്. ഇനി ഇത് ഓഫ് ചെയ്യുകയാണേ. ഇത് ഇതിൻ്റെ പ്രഷറെല്ലാം പോയി കഴിഞ്ഞാൽ ഒരു പത്തിരുപത് ഇരുപത്തഞ്ച് മിനിറ്റ് കഴിഞ്ഞാൽ നമ്മളിത് ഓപ്പൺ ആക്കത്തുള്ളൂ. ഇപ്പം കുക്കറിനകത്തെ പ്രഷറെല്ലാം പോയി. നമുക്കിനി ഈ കുക്കറൊന്ന് ഓപ്പൺ ചെയ്യാം. ഇതിൻ്റെ പ്രഷറെല്ലാം പോയി ഈ കുക്കർ ഓപ്പൺ ചെയ്യുന്നത്, അല്ലെങ്കിൽ നമുക്ക് ഈ ചെറിയ ചൂടോടുകൂടി ആയാലും ഇത് ഓപ്പൺ ആക്കുമ്പം ഈ റൈസൊക്കെ പൊട്ടിപ്പോകും. അപ്പോൾ ഈ തണുത്ത് കഴിഞ്ഞ് നമ്മൾ കുക്കർ പിന്നെ ആണെങ്കിൽ ഓപ്പൺ ചെയ്യുമ്പം ഇതാണ്ട് റൈസൊക്കെ ഇങ്ങനെ ഓരോന്നായിട്ട് നമുക്ക് വിട്ട് കിടക്കും. എല്ലാവരും പെട്ടെന്ന് തയ്യാറാക്കുന്ന ഈ കുക്കർ ബിരിയാണി ഒന്ന് തയ്യാറാക്കി നിങ്ങളുടെ അഭിപ്രായം ഒന്ന് രേഖപ്പെടുത്തണം. അതുപോലെ എല്ലാവരും എൻ്റെ Seena by Parvanam എന്ന് പറഞ്ഞ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അടുത്ത ദിവസം മറ്റൊരു ഡിഷുമായിട്ട് നമുക്ക് കണ്ടുമുട്ടാം.